നമസ്കാരം. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം ആധുനിക നയതന്ത്ര ചരിത്രത്തിലെ ഏറ്റവും സവിശേഷമായ ഒന്നാണ്. 1950-ൽ തന്നെ ഇന്ത്യ ഇസ്രയേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നുവെങ്കിലും 1992-ലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണമായ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത്. 90കൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അത്ഭുതപൂർവമായ വേഗതയിലാണ് വളർന്നത്. ഇന്ന് പ്രതിരോധം, കൃഷി, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ജലസംരക്ഷണം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളികളിൽ ഒന്നാണ് ഇസ്രയേൽ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഏറ്റവും ശക്തമായ അടിത്തറ തന്നെ പ്രതിരോധ മേഖലയാണ്. ഇന്ത്യക്ക് അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്നതിൽ ഇസ്രയേൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങളും വിവരങ്ങളും നൽകി സഹായിച്ച ഇസ്രയേലിന്റെ നിലപാട് ഈ ബന്ധത്തിലെ നിർണായകമായ ഘട്ടമായിരുന്നു. ഇന്ന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഡ്രോണുകൾ, റഡാറുകൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും സംയുക്തമായ ഗവേഷണങ്ങളും ഉൽപ്പാദനവും നടത്തുന്നുണ്ട്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ പരസ്പര സഹകരണവും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കലും ഈ പങ്കാളിത്തത്തെ കൂടുതൽ ദൃഢമാക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന കാലഘട്ടമാണിത്. ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ നിരകളെ തകർക്കുവാൻ ശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഇപ്പോൾ ഇസ്രയേലിൽ നിന്നുള്ള എയർ ലോറ, ഐസ് ബ്രേക്കർ എന്നീ മിസൈൽ സംവിധാനങ്ങൾക്കായി കരാറിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എങ്കിലും 2025 ഡിസംബറിൽ പ്രതിരോധ മന്ത്രി rajnath singh ഇന്റെ അധ്യക്ഷതയിലുള്ള defense acquisition council അനുവദിച്ച 8.7 ബില്യൺ ഡോളറിന്റെ വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ഭാഗം സ്പൈസ് 1000 പ്രിസിഷൻ ഗൈഡൻസ് കിറ്റുകളുടെ സംഭരണമാണ്. ഇതിനോടൊപ്പം തന്നെ ഐസ് ബ്രേക്കർ, എയർലോറ എന്നീ അത്യാധുനിക മിസൈലുകൾ കൂടി വ്യോമസേനയുടെ ഭാഗമാകുന്നത് ഇന്ത്യയുടെ സൈനിക പ്രതിരോധത്തെ കൂടുതൽ ശക്തമാക്കും. ഇതിൽ ഐസ് ബ്രേക്കർ മിസൈലുകൾ അവയുടെ പ്രവർത്തന രീതിക്കും കൃത്യതയ്ക്കും പേരുകേട്ടവയാണ്. ഇലക്ട്രോണിക് വാർഫെയർ സാഹചര്യങ്ങളിലും GNS സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഇടങ്ങളിലും വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുവാൻ ഐസ് ബ്രേക്കറിന് സാധിക്കും. കടലിലൂടെയും കരയിലൂടെയും താഴ്ന്നു പറന്ന് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ഇതിന്റെ ശേഷി ശ്രദ്ധേയമാണ്. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ഹെലികോപ്റ്ററുകളിലും ചെറിയ കപ്പലുകളിലും പോലും ഘടിപ്പിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഭാരം കുറഞ്ഞ രൂപകൽപ്പനയാണ് ഇതിനുള്ളത്. മറുഭാഗത്ത് എയർലോറ എന്നത് ഇസ്രയേലിന്റെ ഉപരിതല മിസൈലായ ലോറയുടെ ആകാശ പതിപ്പാണ്. അതിവേഗത്തിലുള്ള ഈ മിസൈൽ ശത്രുക്കളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെയും തകർക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ഈ സംവിധാനം ജാമിങ്ങുകളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുമാണ് വരുന്നത്.
മിസൈൽ വിക്ഷേപിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ വിമാനത്തിൽ ഇരുന്ന് തന്നെ ലക്ഷ്യസ്ഥാനങ്ങൾ മാറ്റാൻ സാധിക്കുമെന്നതാണ് എയർലോറയുടെ സവിശേഷത. ഇസ്രയേലിന്റെ റാംപേജ്, റോക്സ് എന്നീ മിസൈലുകളുടെ ഗണത്തിൽപ്പെടുന്നവയാണ് ഇവയും. ഇന്ത്യൻ വ്യോമസേന ഒരേ സമയം വിവിധതരം മിസൈൽ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കുന്നത് ശത്രുക്കളുടെ പ്രതിരോധ പദ്ധതികളെ സങ്കീർണമാക്കും. ഗ്ലൈഡ് കിറ്റുകൾ, സ്വയം പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ, ക്വാസി ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുടെ ഒരു മിശ്രിതം ഉപയോഗിക്കുന്നതിലൂടെ ഏതു തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യ സജ്ജമാകും. ചുരുക്കത്തിൽ, അത്യാധുനികമായ ഈ ഇസ്രയേലി ആയുധ സംവിധാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിൽ നിർണായകമായ ഒരു നാഴികക്കല്ലായി മാറുമെന്നതിൽ തർക്കമില്ല. Web desk Tatwamayi News.